ഇത്ര സൂം ചെയ്താ കാണില്ലേ? ഇങ്ങനെ സൂം ചെയ്ത് കഴിഞ്ഞാൽ ബ്ലറായിട്ടാണ് കാണുന്നത്.
എന്ത് സാധനം?
ദാ മഴ പെയ്യുണ്ട്, ഇവിടെ നിക്ക് പപ്പ. പപ്പ, മഴ പെയ്യുണ്ട്.
അങ്ങനെ വേണ്ട, വീഡിയോസ് ഇതാണ് എടുക്കേണ്ടത്. ഇതുകൊണ്ടാ അങ്ങനെ ക്രോസ് ചെയ്യണം. എന്താ?
പൊന്നു തലെടുക്ക്.
ഇതാണ് സാധനം മോനെ.
ചേട്ടാ, ഇത് കൂടെ എടുക്കേ ലതീഷേട്ടാ.
ഇതാ, ഭയങ്കര ഡേഞ്ചർ ഈ സാധനം. ഇത് ആനനെ പിന്നെ സഹിക്കും. ഇത് എന്താ? എന്താ സൈസ്?
ഇതാ.
ഇത് വിട്ടാ.
ചേട്ടാ.
ഇത് കണ്ടു നോക്ക് ഞാൻ.
നമുക്ക് അതിനൊരു
യാക്ക് അല്ലേ? അല്ലേ, യാക്കല്ലേ ഇത്?
ഇത് നിങ്ങൾക്കൊരു ഭാഗ്യം തന്നെ കേട്ടോ. ഇത് കാണുന്നത്.
ഞാൻ ആക്കിയതൊക്കെ ഫോണിൽ പഠിച്ചു.
ഇത് നമ്മള് ഞാനും.
എടുക്ക് ചേച്ചി, എടുത്തോ.
കേറി പോണതാ. ഇതൊക്കെ
ഏട്ടാ, വേഗം പൊക്കോ.
എന്താ ദൈവം.
നോക്ക്, വലിയൊരു കോഴി.
ഈ സൗന്ദര്യം നോക്ക്.
എന്തൊരു ആ, അയ്യോ, അത് തിരിയുണ്ട് കേട്ടോ, അത് തിരിയുണ്ട്.
നല്ലതാണ്.
ആ, പൊക്കോ.
ഈ പന്നികൾ എന്താ അങ്ങനെ നിക്കണത്?
ഏയ്, ഓർണടിക്കില്ലേ?
അങ്ങോട്ട് നോക്ക്, മേലെ കൂട്ടാ വേദറിയിട്ട് പോയാ മതി.
ആ മരത്തിന്റെ മുകളിൽ എടുത്തോ.
ഇവരൊക്കെ എവിടെ ആവൂലേ ഇറങ്ങുണ്ടാവ്?
നന്നായിട്ട് നിർത്തി പൊരിക്കുന്നു.
ആ മരത്തിന്റെ മുകളിൽ നോക്ക്.
അതെ.
ഒറ്റ ഒന്ന് മതിയായിരുന്നു. നിർത്തി പൊരിച്ചിട്ടേ.
നല്ല മൂവി ഇതോ.
ചെറുത് വലുത് എല്ലാ സൈസുകളും ഉണ്ട്. ഓ, അവിടെ നോക്ക്.
ഇത്രയും കുട്ടികൾ കണ്ട ആട് ആട് ഇല തിന്നണ മാതിരി തിന്നണ.
ഇവിടെ ഇറങ്ങിയില്ല. കുറച്ച് കഴിഞ്ഞ.